അത്യഭിവന്ദ്യ പിതാക്കന്മാരെ, ഇവിടെ വന്ന് സംസാരിച്ചു സ്ഥലം ഒഴിഞ്ഞു പോയ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ, വന്ദ്യരായ വൈദികരെ, വന്ദ്യരായ സിസ്റ്റേഴ്സ്, പാലാ രൂപതയിലെ ഈ ജൂബിലി സമ്മേളന സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ഞാൻ എൻ്റെ ഒരഭിപ്രായത്തിൽ ഒരമണിക്കൂർ മുമ്പ് ഈ യോഗം അവസാനിപ്പിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ മനസ്സതാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാനതുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. പാലാ സഭ ലോകത്തിലെ ക്രൈസ്തവ സഭയുടെ തലപ്പത്തുള്ള സഭ തന്നെയാണ്. ആ സഭയെ ഈ നിലയിൽ ഉയർത്തിയതിന് ഏറ്റവും അധികം ആദരവ് നമ്മൾ കൊടുക്കേണ്ടത് അന്തരിച്ച വയലിൽ പിതാവിന് തന്നെയാണ്. ആ വലിയ മനുഷ്യൻ ചെയ്ത സേവനമാണ് നമ്മെല്ലാം ഇന്ന് സന്തോഷത്തോടുകൂടി ഇതെല്ലാം അനുഭവിക്കാനുള്ള ആളുകളാക്കി മാറ്റിയത്. പിന്നീട് വന്ന നമ്മുടെ പള്ളിക്കാപ്പറമ്പ് തിരുമേനി മോശമായിരുന്നു എന്നല്ല, അദ്ദേഹം ഒരു സൗമ്യനായ വ്യക്തിത്വമായിരുന്നു, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ കൂടുതലായി ഈ സഭയെ, പാലാ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്ന അഭിനന്ദനായ കല്ലറങ്ങാട്ട് പിതാവ് ആത്മീയ കാര്യങ്ങളിൽ മാത്രമല്ല ഈ രാജ്യത്തെ വിഷയങ്ങളിലും ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്വഭാവക്കാരനാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ആരുടെയും ഭീഷണിക്ക് വഴങ്ങുന്നവനല്ല താനെന്ന് അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് തെളിയിച്ചു എന്ന് ചരിത്രം എഴുതുമെന്നതിൽ ഒരു സംശയം വേണ്ട. അദ്ദേഹത്തെ തകർത്ത് കളയാമെന്ന് വിചാരിച്ച് ഭീകരവാദികൾ പള്ളിയുടെ അരമനയുടെ മുമ്പിൽ കൂടിയപ്പോഴും നെഞ്ചു വിരിച്ചുകൊണ്ട് അതിനു മുമ്പിലൂടെ കടന്ന് അരമനയിലേക്ക് പോയ അഭിമന്യ പിതാവിൻ്റെ യാത്ര ഞാൻ സാക്ഷിയാണ്. എനിക്കൊരു അഭിമാനം തോന്നി, എൻ്റെ പിതാവാണല്ലോ. ആ പിതാവിൻ്റെ സഭ ഇനിയും ശക്തി പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. ആത്മീയ കാര്യങ്ങളാണ് ഇവരൊക്കെ പറയുന്നത്. എനിക്ക് ആത്മീയ കാര്യങ്ങൾ പറയാൻ യോഗ്യതയില്ലെന്ന് അഭിപ്രായക്കാരനാണ്. ചുമ്മാ രാഷ്ട്രീയക്കാരൻ കയറി ബൈബിളൊക്കെ പറയുന്ന വിവരക്കേടാണ്. അത് അവർ പറഞ്ഞോളൂ, നമ്മൾ പറയേണ്ട കാര്യമില്ല. അതിനാണ് ഇവരെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഭൗതികമായ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല നമുക്ക്. ഞാൻ ആത്മാർത്ഥത്തോട് പറയട്ടെ, ഈ പാല എന്ന ഗ്രാ ഈ നാടിൻ്റെ വളർച്ചയിൽ ഏറ്റവും വലിയ സംഭാവന ചെയ്ത പാലാ രൂപത പോലെ തന്നെ ഒരാളാണ് അന്തരിച്ചു പോയ മാണി സാറ്. നമ്മൾ മറക്കാൻ പാടില്ല.
കാരണം നിങ്ങൾ വിചാരിക്കുക എൻ്റെ ഏറ്റവും വലിയ ശത്രുവായ കെ എം മാണിയെ പറ്റി പി സി ജോർജ് നല്ലത് പറയുന്നു എന്ന്. അത് ഞാനും പൂഞ്ഞാറും പാലായും തമ്മിലുള്ള തർക്കമായിരുന്നു. അത് ഞങ്ങൾക്ക് തർക്കം ഉണ്ടായിരുന്നു, സത്യമാണ്. ആ തർക്കം ഞാൻ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ പാലായി ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തുന്നതിന് വലിയ സംഭാവന ചെയ്ത അർമേനി കത്തോലിക്കൻ, കേരളത്തിലെ കത്തോലിക്കന്റെ പ്രതിനിധിയായിരുന്ന കെ എം മാണി ആയിരുന്നു എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. അത് പറയാതിരിക്കാൻ കഴിയുമോ? അദ്ദേഹം അൻപത്തിരണ്ട് കൊല്ലം എം എൽ എ ആയിരുന്നു എന്ന് മാത്രമല്ല, ഇരുപത്തിമൂന്ന് കൊല്ലം മന്ത്രിയായിരുന്നു എന്ന് മാത്രമല്ല, ഏത് ക്രൈസ്തവന്റെ പ്രശ്നം വന്നപ്പോഴും തൻ്റെ അടുത്തോടും മുന്നിൽ നിന്ന ഒരു വ്യക്തിത്വമാണ്. ഇന്ന് ഏതവനുണ്ട് ആ സ്ഥാനത്തെന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അത് സഭ ആലോചിക്കേണ്ട പ്രശ്നമാണ്. ആ സ്ഥാനത്തേക്ക് ഒരു ക്രൈസ്തവനെ വരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ എന്താണ് ക്രൈസ്തവന്റെ വില? ഒരു കത്തോലിക്കന് മുമ്പോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരും ജീവനും വിട്ട് നാട് വിട്ട് ഓടുക അമേരിക്കയിലും ഇംഗ്ലണ്ടിലും കാനഡയിലുമായിട്ട്. എന്തുകൊണ്ട്? ഇതിനൊക്കെ പരിഹാരമുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്ത്? ഇതൊക്കെ സഭ ചർച്ച ചെയ്താൽ നല്ലതാണ്. അവയെന്ന് പിതാക്കന്മാരെല്ലാവരും ചിന്തിക്കണം. അതോടൊപ്പം കല്ലറങ്ങാട്ട് പിതാവിന് ആ കാര്യത്തിൽ വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമ്മുടെ ഇവിടെ നിന്ന് ഒളിച്ചോടിപ്പോയിരിക്കുന്ന അമേരിക്കയിലും ഇംഗ്ലണ്ടിലും റഷ്യയിലും വരെ പോയിരിക്കുന്ന ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും തിരികെ ഈ കൊച്ചു കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതിനെപ്പറ്റി അഭിനന്ദ പിതാക്കന്മാർ, പ്രത്യേകിച്ച് കല്ലറങ്ങാട്ട് പിതാവും ചർച്ച ചെയ്യണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കടക്കേറി മുടിഞ്ഞിരിക്കുന്ന രാജ്യമായത് ഈ കേരളം. ആറര ലക്ഷം കോടി രൂപ കടവ. അതുകൊണ്ടാണ് മനുഷ്യൻ ഓടി രക്ഷപ്പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് മോചനം നടത്താൻ കഴിയുമോ? അതിനെന്ത് ചെയ്യണം? നമ്മൾ ഇടതും വലതും കൊണ്ട് നടന്നിട്ട് കാര്യമുണ്ടോ? നമ്മളെ നിഷ്പക്ഷമായി ആയാലും കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുൻപോട്ട് പോയാൽ മാത്രമേ ഈ സഭയെ രക്ഷിക്കാൻ കഴിയൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇനി അധികം പറഞ്ഞാൽ അത് കൂടുതൽ രാഷ്ട്രീയമായി പോവും, ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന പാലാ രൂപത എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അഭിനന്ദ പിതാവിനും അദ്ദേഹത്തോട് സഹായിച്ച് നിൽക്കുന്ന തടത്തിലച്ഛൻ്റെ തടത്തിലച്ഛൻ്റെ ഒരു ലെഫ്റ്റനൻ്റ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് മാത്രം പറയുന്നത്, തടത്തിലച്ഛനും കൂട്ടത്തിലുള്ള മറ്റച്ഛന്മാർക്കും ഇവിടുത്തെ സിസ്റ്റേഴ്സ്, അതും ബഹുമാനിക്കപ്പെടേണ്ടവർ തന്നെയാണ്, സിസ്റ്റേഴ്സിനും ഒക്കെ ആശംസകൾ അർപ്പിക്കുന്നു. ഈ ആശംസ ഈ ജൂബിലിയിൽ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നല്ലവരായ മുഴുവൻ പാലാ രൂപതയിലെ ആളുകൾക്കും നമ്മുടെ സഹ ഇടവകയിൽ നിന്നുള്ള പിതാക്കന്മാർക്കും മറ്റെല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.